നല്ല മഴയാണ് നമ്മുടെ പത്തനംതിട്ട, നല്ല മഴയാണ്. നല്ല മഴ നമ്മൾ ചെറിയൊരു വീഡിയോ എടുക്കാനായിട്ട് വന്നതാണ്. ചെറിയൊരു വീഡിയോ അല്ല കേട്ടോ, നമ്മുടെ നാടിന് നല്ലൊരു കാര്യം നടക്കുവാണ്. അതായത് പത്തനംതിട്ട ബസ് സ്റ്റാൻഡ് പുതുക്കി പണിതിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വിഷ്വലിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഒരു രക്ഷയില്ല മച്ചാമാരെ, ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ടാണ് പണിതേക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ കാഴ്ചയിലേക്ക് ഒന്ന് പോയാലോ. കണ്ടോളൂ കണ്ടോളൂ, നമ്മൾ നമ്മുടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനുള്ളിലേക്ക് കയറുകയാണ്. ഞാനിവിടെ രണ്ടുപേര് നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. നമുക്കൊന്ന് ചോദിക്കാം. ചേട്ടാ എന്താ പേരെന്താ ചേട്ടാ?
ദീപു, സന്ദീപ്.
ദീപു.
ദീപു.
ആ,
ചേട്ടാ എങ്ങനെയുണ്ട് നമ്മുടെ പുതിയ സ്റ്റാൻഡ്?
കൊള്ളാം, സ്റ്റാൻഡ് കൊള്ളാം, അടിപൊളി. ഞങ്ങൾ ഈ സ്റ്റാൻഡ് പണിയെടുത്ത ഞങ്ങൾ തന്നെ.
ആ, നിങ്ങൾ തന്നെ പണിയെടുത്തേ?
ഞങ്ങൾ രണ്ടുപേരും.
ഞങ്ങളാണ് ഇതിൻ്റെ പണിയെടുത്തത്, കംപ്ലീറ്റ് പണി എടുത്ത് ഞങ്ങൾ ഞങ്ങൾ ഇതിൻ്റെ ഓടോട് പണി, തറയോട് ഇതെല്ലാം കംപ്ലീറ്റ് പണി ഞങ്ങൾ തന്നെ ഞങ്ങൾ തന്നെ ചെയ്തു.
എന്ത് എന്ത് വർക്കാണ് നിങ്ങൾ ചെയ്തേ? കംപ്ലീറ്റ് ചെയ്തത്. അപ്പൊ അതിന്റെ ഒരു സന്തോഷത്തിൽ ഇന്ന് ഫോട്ടോസൊക്കെ എടുത്ത് തകർക്കുന്ന ഞങ്ങൾ കണ്ടായിരുന്നു.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ആ വന്ന് ആ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. എത്ര നാളെടുത്ത് ഏകദേശം ഇതിന്റെ പണി ഫിനിഷ് ചെയ്യാൻ?
ഞങ്ങൾ ഏകദേശം ഒരു ആറ് ഏഴ് മാസത്തോളം
ഏഴ് മാസം കൊണ്ട് ഫിനിഷ് ചെയ്ത്. നമ്മുടെ കമ്പനിയുടെ പേര് C K construction.
ഞങ്ങളുടെ company C K construction.
Okay, അപ്പം നമ്മുടെ ഇത് തന്നെ വലിയൊരു അനുഭവമാണ്. കാരണം ഈ ഒരു സ്റ്റാൻഡ് ഈ ഒരു രീതിയിലാക്കിയത് ഇവരുടെ സി കെ കൺസ്ട്രക്ഷൻ ആണ് കേട്ടോ. ഓക്കെ, thank you കേട്ടോ.
Okay.
വലിയ വലിയ വർക്കുകളൊക്കെ എടുക്കുന്നുണ്ടല്ലേ? Okay, thank you. അപ്പോൾ നമ്മുടെ പത്തനംതിട്ട നഗരസഭ നമ്മുടെ പത്തനംതിട്ടയ്ക്കായിട്ട് സ്പോൺസർ ചെയ്തിരിക്കുന്ന ബസ് സ്റ്റാൻഡാണ് കണ്ട. അടിപൊളിയായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, വർഷങ്ങളായിട്ട് ഇതിങ്ങനെ ചള്ളക്കുഴിയായിട്ട് കിടക്കുമായിരുന്നു. അപ്പം നമ്മുടെ നഗരസഭ നമ്മുടെ പത്തനംതിട്ടയ്ക്ക് അടിപൊളി ഒരു ബസ് സ്റ്റാൻഡ് തന്നിരിക്കുകയാണ്. അപ്പോൾ ബിഗ് സല്യൂട്ട് പത്തനംതിട്ട നഗരസഭയ്ക്ക്. കാരണം ഈ ഇതുവഴിയൊക്കെ ഒത്തിരി യാത്ര ചെയ്തവരുണ്ട്. കാരണം ചള്ളക്കുഴി, ഒരു കുഴിയിൽ നിന്ന് മാറി ഒരു കുഴിയിലോട്ടായിരുന്നു കാലെടുത്ത് വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിലൊക്കെ ഉപരിയായിട്ട് അടിപൊളി ഹൈടെക് രീതിയിലുള്ളൊരു ബസ് സ്റ്റാൻഡാണ് നമുക്ക് നഗരസഭ തന്നിരിക്കുന്നത്.